കൂട്ടുകാരെ, നമുക്കേ ഒരു സ്റ്റൈലൻ വെണ്ടയ്ക്ക മപ്പാസ് ഉണ്ടാക്കിയാലോ? വെണ്ടയ്ക്കയുണ്ട്, ഒരു സവോള, ഒരു പകുതി തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, പച്ചമുളക്. അതായത് ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും ഒരു മൂന്നാലഞ്ചല്ലി വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തത് കേട്ടോ. വെണ്ടയ്ക്കയുടെ ആ തലഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ നമ്മൾ സാമ്പാറിനൊക്കെ അരിയണ നീളത്തിൽ ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കണം. അതിനുശേഷം കടായിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വെണ്ടയ്ക്ക ഒന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ പോലെ ചെയ്തെടുക്കണം കേട്ടോ. ആ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പ് ആ ഞോളപ്പൊക്കെ ഒന്ന് മാറാനായിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഈ ഒരു പരുവത്തിൽ ഫ്രൈ ചെയ്യണം. കൂടുതലൊന്നും ഫ്രൈ, ഒത്തിരി ഒന്നും ഫ്രൈ ചെയ്യണ്ട, ലൈറ്റായിട്ട് ഇതുപോലെ എൻ്റെ വെണ്ടയ്ക്കയുടെ പുറം കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് മാറ്റി വെക്കുക. ഓയിൽ കൂടാണ്, കുറച്ച് ഓയിൽ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്യണ അത്ര ഓയിൽ വേണ്ടല്ലോ. അപ്പം ഒരു സ്പൂൺ അളവിൽ പെരിഞ്ചീരകവും ഒരു 2 കഷ്ണം പട്ടയും ഒരു 2-3 ഏലക്കായും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ ഇഞ്ചി, വെളുത്തുള്ളി, സവോള, അതുപോലെ പച്ചമുളക്, കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. നിങ്ങളൊക്കെ ഒരുമിച്ചങ്ങ് മൂത്ത് വരുമ്പോഴത്തേനും നല്ലൊരു മണം കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കഴിയുമ്പോഴത്തേനും. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് മൂത്ത് വന്ന സമയത്ത് ഇത് കണ്ടോ, ഇത് ഇത്രയും മൂത്താൽ മതി കേട്ടോ. അപ്പോൾ അതേ ഒരു സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. നമ്മൾ ഈ മഞ്ഞൾപ്പൊടി മപ്പാസ് എന്ന് വെച്ചാൽ മല്ലിയാണ്, മല്ലിപ്പൊടി. ആ ഒരു കളറ് വേണം നമ്മുടെ മപ്പാസിന് കേട്ടോ. ഒരു 2 സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരല്പം ഉപ്പ്, പിന്നെ ഇച്ചിരി ഗരം മസാല. നമ്മുടെ ഗരം മസാലയെ നമ്മുടെ സ്പൈസസൊക്കെ ഇട്ടിട്ട് വറുത്ത് പൊടിച്ച ഗരം മസാല ഇട്ട് നിങ്ങളൊക്കെ ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ച് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക അതുപോലെ. എന്നിട്ട് നിങ്ങളൊക്കെ എല്ലാത്തിനും കൂടെ ഒരുമിച്ച് അങ്ങ് ഇളക്കി കൂട്ടി യോജിപ്പിക്കുക. അതിനുശേഷം അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളമോ പച്ചവെള്ളമോ ഒഴിക്കാം കേട്ടോ, കുഴപ്പമില്ല, കുറച്ച് എമൗണ്ട് അല്ലേ ഉള്ളൂ. അപ്പോൾ കൂടുതലൊക്കെയാണ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് അതിപ്പോൾ തന്നെ തിളച്ച് വന്ന മുറയ്ക്ക് നമ്മുടെ പാലിൻ്റെ ഒരു കാൽഭാഗം, ഒരു പകുതി പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചിട്ട് ഒന്ന് തിളച്ച് വറ്റി ഒന്ന് കുറുകും കേട്ടോ. ചാറൊന്ന് കുറുകി വന്ന സമയത്ത് ആ ഒന്നാം പാലും കൂടെ ഒഴിച്ചിട്ട് ഫിനിഷ് ചെയ്യുക. അത്രേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു സമയത്ത് കണ്ടോ തിളച്ച് അതിൻ്റെ ആ ജലാംശമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴത്തേനും ഒന്ന് കുറുകുമല്ലോ. ആ സമയത്ത് ഈ ബാക്കിയുള്ള പാലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ ലാസ്റ്റ് ഒരല്പം, അല്ലെങ്കിൽ അത് ഇനി അധികം തീ കത്തിക്കരുതേ, ചെറിയ തീയിൽ കിടന്നത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് തിളക്കി വെച്ചുകയുള്ളൂ കേട്ടോ. അല്ലെ ആ ഒന്നാം പാലിൻ്റെയൊക്കെ തേങ്ങാപ്പാലിൻ്റെയൊക്കെ ഫ്ലേവർ പോവും. ലാസ്റ്റ് ഇത് ഒരല്പം ഷുഗറാട്ടോ ഇട്ട് കൊടുത്തേ, അതായത് അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് കേട്ടോ. കണ്ടോ നമ്മുടെ വെണ്ടയ്ക്ക മപ്പാസ്. ഇനി ഒന്നുമില്ല, ഒരല്പം താളിപ്പ്, ഇച്ചിരി കടുകും കറിവേപ്പിലയും ഉണക്കമുളകും കൂടെ താളിച്ച് ഇടുക. ഈ ഒരു പരുവത്തിലിരിക്കും. നല്ല ടേസ്റ്റ് കേട്ടോ. ചോറും പൊറോട്ടയും ചപ്പാത്തിയും കഴിക്കാൻ എന്നാ ഒരു ടേസ്റ്റാണെന്നറിയോ അത്. നമ്മുടെ തേങ്ങാപ്പാലൊക്കെ കിടന്ന് വേവണോണ്ടേ.
കണ്ടോ അതിൻ്റെ ഒരു ടെക്സ്ചർ കണ്ടോ? നമ്മൾ താളിപ്പൊക്കെ ഇട്ടിട്ടേ ഒരു 10 മിനിറ്റ് കഴിഞ്ഞേ ഒന്ന് ഇളക്കി കൂട്ടാവുള്ളേ. എൻ്റെ ആ വെണ്ടയ്ക്ക മപ്പാസിൻ്റെ കളറ് കണ്ടോ, നല്ല ഉഗ്രൻ ടേസ്റ്റി കേട്ടോ. എന്നാൽ ശരി, കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കേ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.